വിവരങ്ങൾ നൽകിയത്. ഭൂട്ടാൻ വാഹനക്കടത്തിൽ താരങ്ങളുടെ വീട്ടിൽ ഇ ഡി റെയ്ഡിന് പിന്നാലെ കോഴിക്കോട് കാർ ഷോറൂമിലും പരിശോധന. റോഡ്വേ കാർ ഷോറൂമിലാണ് പരിശോധന. സ്ഥാപനത്തിൽ നേരത്തെ കസ്റ്റംസ് പരിശോധന നടത്തിയിരുന്നു. വിവരങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നു. റിയാസ്, ഈ ഒരു ഭൂട്ടാൻ വാഹനക്കടത്തുമായി ബന്ധപ്പെട്ട് താരങ്ങളുടെ വീട്ടിലടക്കം ഒരു പരിശോധന നടക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അതിന് പിന്നാലെയാണ് ഇപ്പോൾ കോഴിക്കോടുള്ള കാർ ഷോറൂമിലും പരിശോധന നടക്കുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
ദീപ്തി, നേരത്തെ ഇതേ കാർ ഷോറൂമിൽ കോഴിക്കോട് തൊണ്ടയാടുള്ള റോഡ്വേ എന്ന് പറയുന്ന കാർ ഷോറൂമിൽ നേരത്തെ കസ്റ്റംസിന്റെ പരിശോധന നടന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ കാർ ഷോറൂമിൽ ഇ ഡി പരിശോധന നടക്കുന്നത്. രാവിലെ ഒൻപത് മണിയോടുകൂടിയാണ് ഇ ഡി ഉദ്യോഗസ്ഥർ ഒപ്പം തന്നെ സി ആർ പി എഫ് ഉദ്യോഗസ്ഥരും തൊണ്ടയാട് ബൈപ്പാസിലെ ഈ കാർ ഷോറൂമിലേക്ക് എത്തിയത്. അതിനുശേഷം ഇവർ പരിശോധന ആരംഭിച്ചു. നേരത്തെ കസ്റ്റംസ് ഇവിടെ പരിശോധന നടത്തിയപ്പോൾ ഒരു കാറിന്റെ രേഖകൾ സംബന്ധിച്ച സംശയം പ്രകടിപ്പിച്ചിരുന്നു. അന്ന് ആ രേഖകൾ ഹാജരാക്കിയെങ്കിലും പിന്നീട് അത് വിശദമായി ഹാജരാക്കണമെന്ന് കസ്റ്റംസ് ഉടമയോട് നിർദ്ദേശിച്ചിരുന്നു. അന്ന് ഉടമ കേരള വിഷൻ ന്യൂസിനോട് ഉൾപ്പെടെ സംസാരിക്കുമ്പോൾ പറഞ്ഞത് രേഖകളെല്ലാം തന്നെ കസ്റ്റംസിന് നൽകിയിട്ടുണ്ട് എന്ന എന്നുള്ളതാണ്. അതിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ഇ ഡി അതേ സ്ഥാപനത്തിൽ റെയ്ഡ് നടത്തുന്നത്. സി ആർ പി എഫിന്റെ സുരക്ഷയും ഇവിടെ ഉണ്ട്. ഇ ഡി രാവിലെ തന്നെ ഒൻപത് മണിയോടുകൂടി തന്നെ ഇവിടേക്ക് എത്തി അകത്ത് കയറിയുള്ള പരിശോധന തുടരുകയാണ്. രേഖകളാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. ഭൂട്ടാൻ കാർ കടത്തിന്റെ പശ്ചാത്തലത്തിൽ, അതായത് ഭൂട്ടാനിൽ നിന്നും ഒഴിവാക്കപ്പെടുന്ന, ഭൂട്ടാൻ സൈന്യം ഒഴിവാക്കപ്പെടുന്ന വാഹനം വളരെ ഒരു ചുളു വിലയ്ക്ക് വാങ്ങി അത് പിന്നീട് എല്ലാം തന്നെ മോഡിഫിക്കേഷൻ നടത്തി ആ മോഡിഫിക്കേഷൻ നടത്തി ഇവിടെ കേരളത്തിൽ കൊണ്ടുവന്ന് നാലും അഞ്ചും ഇരട്ടി വിലയ്ക്ക് വിൽക്കുന്നത് മൂലം ഇന്ത്യക്ക് കിട്ടേണ്ടുന്ന, രാജ്യത്തിന് കിട്ടേണ്ടുന്ന നികുതിയുടെ വലിയ ഒരു അളവ് തുകയാണ് ഇല്ലാതാകുന്നത്. അത് വെട്ടിക്കുന്നു എന്നുള്ളതാണ് ഇത്തരം കാർ ഷോറൂമുകളെ കുറിച്ചുള്ള പ്രധാന ആരോപണം, അല്ലെങ്കിൽ ഈ ഒരു ഭൂട്ടാൻ കാർ വിൽപ്പന സംഘത്തെ കുറിച്ചുള്ള പ്രധാന ആരോപണം. അതിൽ ഈ കോഴിക്കോട് ഷോറൂമിന് ബന്ധമുണ്ട് എന്നാണ് സംശയിക്കപ്പെടുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ റോഡ്വേ ഷോറൂമിൽ പരിശോധന നടത്തി വരുന്നത്. നേരത്തെ കസ്റ്റംസും ഇവിടെ പരിശോധന നടത്തിയിരുന്നു. ഈ പരിശോധന ഇപ്പോൾ ഒരു മണിക്കൂർ പിന്നിട്ടിരിക്കുകയാണ്. അതിനിടെ ചില രേഖകൾ ഉടമകൾ ഹാജരാക്കിയിട്ടുണ്ട്. അത്തരം രേഖകളെല്ലാം തന്നെ ഇനി പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ കാറിന്റെ വിശദാംശങ്ങൾ മാത്രമല്ല, ഇവിടെ ഈ കാർ ക്രയവിക്രയവുമായി ബന്ധപ്പെട്ട് നടന്ന സാമ്പത്തിക ഇടപാടുകളുടെ വിശദാംശങ്ങളെല്ലാം തന്നെ ഇ ഡി തേടുന്നുണ്ട്. അതിനുശേഷം വിശദമായ പരിശോധനയ്ക്കൊടുവിലായിരിക്കും ഇ ഡി മടങ്ങുക. ഇ ഡിയുടെ കൊച്ചി യൂണിറ്റാണ് കോഴിക്കോടും പരിശോധന നടത്തുന്നത്. ദീപ്തി.
ശരി, ഭൂട്ടാൻ വാഹനക്കടത്തിൽ താരങ്ങളുടെ വീട്ടിൽ ഇ ഡി റെയ്ഡിന് പിന്നാലെ കോഴിക്കോട് കാർ ഷോറൂമിലും പരിശോധന. റോഡ്വേ കാർ ഷോറൂമിലാണ് പരിശോധന നടക്കുന്നത്. സ്ഥാപനത്തിൽ നേരത്തെ കസ്റ്റംസ് പരിശോധന നടത്തിയിരുന്നു. റിയാസ് കെ എം ആർ ആണ് വിവരങ്ങൾ നൽകിയത്. ശബരിമല ശ്രീകോവിൽ പൊതിയാൻ ഉപയോഗിച്ചത് ഇരുപത്തിനാല് ക്യാരറ്റ് തങ്കമാണെന്ന്